Hi guys, welcome back to my YouTube channel. So guys, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പൈസയുമില്ല, ഒറ്റയ്ക്കൊരു റൂമിലാണെങ്കിൽ എങ്ങനെ നമുക്ക് ചുളുവിനൊരു സാധനം മേടിച്ച് ഉണ്ടാക്കി കഴിക്കാമെന്ന്. സോ ഗൈസ്, ഇത് pasta യാണ്. ഇതിന് തേർട്ടി ഫൈവ് റുപ്പീസാണ്. സോ നിങ്ങൾ ഹോസ്റ്റലിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ജോബിനൊക്കെ പോയിട്ട് റൂമിൽ ഒറ്റയ്ക്കാണ്, നിങ്ങളുടെ കയ്യിൽ അറിയാലോ, പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫുഡിൻ്റെ എക്സ്പെൻസ് എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. സോ ഗൈസ്, ഒരു ദിവസമൊക്കെ നമുക്ക് ഒന്നോ രണ്ടോ ഒരാഴ്ചയൊക്കെ നമ്മളെ ബഡ്ജറ്റ് കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. സോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി pasta. അപ്പോൾ ചിലവ് ചുരുക്കി നമുക്ക് എങ്ങനെ ഇവിടെ ജീവിക്കാമെന്നുള്ള വീഡിയോൻ്റെ ഒന്നാമത്തെ survival വീഡിയോ ആണ്. സോ ഗൈസ്, നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ do subscribe guys and support me. Let's make pasta. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഗൈസ്, നമുക്ക് pasta ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ ഒരു സാമാനമില്ല. അപ്പോൾ ആകെയുള്ളത് കെറ്റിലാണ്. അപ്പോൾ കെറ്റിലിൽ നമുക്ക് let's make pasta on kettle. നമുക്ക് കെറ്റിലിൽ pasta ഉണ്ടാക്കാം. അതിന് മുന്നേ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കണം. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, സ്റ്റെപ്പ് വൺ, സാധനം പൊട്ടിക്കുക, എന്നിട്ട് വെള്ളം തിളപ്പിക്കുക, അതിനകത്തേക്ക് ഇടുക, ചൂടാക്കി എടുക്കുക. ആ സിമ്പിളാണ് ഗൈസ്. അതായത് ഒരു അര കപ്പ് വെള്ളത്തിൽ pasta ഇടുക, തിളപ്പിക്കുക, കുറുക്കിയെടുക്കുക, തിന്നുക, അത്രേ ഉള്ളൂ. സോ അപ്പോൾ pasta ഉണ്ടാക്കാൻ വളരെ സിമ്പിളായതുകൊണ്ടാണ് നമ്മൾ ഈ അത്യാഹിത ഘട്ടങ്ങളിൽ നമ്മൾ ഇതുണ്ടാക്കാൻ തീരുമാനിച്ചത്. അല്ലാതെ ഞാൻ പുറത്ത് പോയി കഴിക്കും, അവിടെ ഇത് ഉണ്ടാക്കാൻ നിൽക്കില്ലായിരുന്നു. അപ്പോൾ അത്യാഹിത ഘട്ടങ്ങളിൽ നിൽക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ you make pasta ശരണം, pasta യ്ക്ക് ഉള്ളു അഭയം. കാരണം ബാക്കിയൊക്കെ പൈസയാവും. സോ ഗൈസ്, ആദ്യം ഇതിങ്ങനെ മുറുക്കണം. എന്നിട്ട് ക്യാമറമാനും ഒക്കെ ഞാനായുണ്ട്. എന്നിട്ട് സോ ഗൈസ്, ആദ്യം നമ്മൾ pasta ഇങ്ങനെ മുറിച്ചു. എന്നിട്ട് ഇനി ഈ കെറ്റിലേക്ക് ഇത് ഇടുക. ഇത് ക്യാമറ പിടിക്കാനൊക്കെ ഞാൻ മാത്രമേ ഉള്ളൂ. കെറ്റിലേക്ക് pasta മൊത്തം നമ്മൾ ഇടുന്നു. അപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ വരുന്നുള്ളൂ.
ഞാൻ മേടിച്ചത് ഗൈസ് ചീസ് pasta അല്ല, ചീസ് pasta യാണ്. അതുകൊണ്ട് തന്നെ ചീസ് ഉണ്ടാവും. ഉണ്ടോ ചീസിൻ്റെ പൊടി? നമുക്ക് ഈ ചീസ് പൊട്ടിച്ച് ഇതിനകത്തേക്ക് ഇടാം. സോ ഗൈസ്, നമ്മൾ ചീസ് അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ഗ്ലാസ് വെള്ളം, ഗ്ലാസ് വെള്ളമാണ് ഇനി വേണ്ടത്. ഇത് ഒഴിക്കുക. ഒരു ഗ്ലാസ് അല്ല, ഒന്നര ഗ്ലാസ് വെള്ളം. ഇവിടെ ഭയങ്കര ചൂടായതുകൊണ്ട് വെള്ളം ഒന്നര ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചു. ഇനി ഇത് ചൂടാക്കുക. അത്ര തന്നെ ഉള്ളൂ പണി. സോ ഗൈസ്, നമ്മൾ pasta ചീസ് ഇട്ടു, pasta ഇട്ടു, ഒന്നര ഗ്ലാസ് വെള്ളം ഇട്ടു. ഇനി ഈ സാധനം ആ ഇത് ഓണാക്കുക. സാധനം ഓണായി. ഇനി ഇത് കുറച്ച് നേരം ആകുമ്പോഴത്തേക്കും റെഡിയാവുമായിരിക്കും. ഒച്ച കേൾക്കുന്നുണ്ട്. സോ ഗൈസ്, സാധനം അവിടെ ആവട്ടെ, നമുക്ക് ഇവിടെ ഇരിക്കാം. ആവി പറക്കുന്നുണ്ട്, ആവിയൊക്കെ പറക്കുന്നുണ്ട്, ആവി പറക്കുന്നുണ്ട്. ഇപ്പം ആവും. ഇപ്പോൾ ഏകദേശം സാധനം ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം അതായോ. നല്ല ചൂടാണ് ഗൈസ്. തുറക്കണമെങ്കിൽ ക്യാമറയും പിടിക്കണം, തുറക്കുകയും ചെയ്യണം. സാധനം ഇതാ തിളയ്ക്കുന്നുണ്ട്. വെള്ളം വറ്റിയോ? വറ്റിയിട്ടില്ല.
അപ്പോൾ ആവട്ടെ, ആവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. സോ ഗൈസ്, ഇതാ pasta ആയിട്ടുണ്ട്, കണ്ടില്ലേ? അയ്യോ. ഒരാൾക്കുള്ള കഴിക്കാനേ ഉണ്ടാവുള്ളൂ കേട്ടോ, ഒരു പാക്കറ്റിൽ. അതുകൊണ്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ഞാൻ നോക്കിയിട്ട് പറയാം. അതിനകത്തുണ്ടല്ലേ ചോളമുണ്ട്, pasta ഉണ്ട്, പിന്നെ പിന്നൊന്നുമില്ല. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, സൂപ്പർ. ഉപ്പിച്ചിരി കൂടിപ്പോയി, ഞാൻ കുഴപ്പമില്ല. വെള്ളം ഇച്ചിരി കുറഞ്ഞു വേണോ? ഇത് ചീസ് pasta യാണ്, അതുകൊണ്ട് തന്നെ ചീസ് ഇഷ്ടപ്പെടുന്നവർ മാത്രമല്ല മേടിച്ച് ഉണ്ടാക്കി നോക്കുക. ഇപ്പോൾ ഉണ്ടാക്കി പഠിച്ചതാണ്, പുറത്തൊക്കെ പോകുമ്പോൾ ഉണ്ടാക്കാം. വേറെ വഴിയില്ല, ഇത് കഴിക്കാനേ. കുഴപ്പമില്ല സാധനം. വിശപ്പുള്ളതുകൊണ്ട് നമ്മൾ എന്ത് കിട്ടിയാലും കഴിക്കും. ആ കൊള്ളാം. അൽഫാമും മന്തിയും കഴിച്ചാൽ മാത്രമേ വയറ് നിറയുള്ളൂ എന്നുള്ളവരുണ്ടെങ്കിൽ ഇത് മേടിച്ചിട്ട് വെറുതെ പൈസ കളയണ്ട, നേരെ പോയി അൽഫാം മേടിച്ചോ. സോ ഗൈസ്, നിങ്ങൾ വീട്ടിൽ നിന്ന് അമ്മ ഉണ്ടാക്കുന്ന ചോറും കറിയൊക്കെ തിന്നുന്നുണ്ടെങ്കിൽ you are lucky. അപ്പം നിങ്ങൾ പറയും കറിക്കുപ്പില്ല, എരിവില്ല, കറി രസമില്ല, ചിക്കൻ കറിയേ പറ്റുള്ളൂ എന്നൊക്കെ പറയും. സോ ഗൈസ്, നിങ്ങൾ വീട്ടിൽ നിന്ന് മാറിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതാണ് സ്വർഗം എന്ന്. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ കിട്ടുമ്പോൾ മാക്സിമം അവിടെ നിന്ന് അടിച്ചോളുക. പിന്നെ പുറത്ത് പോയി പഠിക്കാനോ ജോലിക്കൊക്കെ പോയി ഇതേപോലെ വിരകുമ്പോൾ മനസ്സിലാവും അതിൻ്റെ വില എന്താണ്. അപ്പോൾ വീട്ടിൽ നിന്ന് നാല് നേരം തിന്നാൻ കിട്ടുന്നുണ്ടെങ്കിൽ you are lucky now. അതുകൊണ്ട് കിട്ടുന്നതൊക്കെ മേടിച്ച് തിന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്തു. അടുത്ത വീഡിയോയിൽ കാണാം. Do subscribe guys. Bye bye.